മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ഇന്നലെ ഒരു പൊരിഞ്ഞ പോരാട്ടം നടന്നു. ഒരു ചാണകക്കുഴിയും മറ്റൊന്ന് ചാണകക്കുഴി റിക്രൂട്ടിംഗ് ഏജൻസിയും, അതായത് ഒട്ടകം ഗോപാലകൃഷ്ണനും ചെറ്റപൊക്കൽ വാര്യരും. ചാണകക്കുഴിയിൽ നിന്ന് റിക്രൂട്ട് ഏജൻസിയിലേക്ക് ഒന്ന് പിടിച്ച് മുകളിലോട്ട് കയറിയിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പരസ്പരം ഇന്നലകളിൽ ചെയ്തത് തുറന്നു പറയുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തുറന്നു കാട്ടലായിരുന്നു ആ വേദി. കോൺഗ്രസിന് വേണ്ടി രണ്ട് നേതാക്കന്മാർ, ചെറ്റപൊക്കൽ വാര്യരും ഇന്നലെ വരെ പശുവിരുദ്ധനായിട്ടുള്ള മാക്കുറ്റിയും. പിന്നീട് ചില അരമന രഹസ്യങ്ങൾ അങ്ങ് പുറത്തേക്കിടുന്ന കാഴ്ച.
എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ?
കര ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ
ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ. ഏയ് സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
അത് മാത്രമല്ല, thank you, അതെ thank you thank you thank you thank you.
ഞാൻ മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ താൻ?
കരയല്ലേ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാര്യരെ, താനെന്താ
വാര്യർ നന്നായി എടുക്കുക
കണ്ടോ,
നന്നാവാത്തെ?
എത്തിയത്.
ജനങ്ങൾ കാണുന്നുണ്ടോ അത്?
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി. എടേ പോടേന്ന് വിളിക്കുക.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല
അല്ല അല്ല, നെയിം നെയിം കോളിംഗ് ഒന്നും വേണ്ട.
വിളിക്കല? താനാരാ?
ഇത് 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 അത് നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ.
വൃത്തികെട്ടവനെ.
ആഹാ, മനോഹരം. എടാ അന്നാ, വാടാ അന്നാ, ഒട്ടകം എന്നാ, നല്ല സംസ്കാരമുള്ള രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുന്നു. ചെറ്റപൊക്കൽ വാര്യർ എവിടെയൊക്കെ ഡൗൺ ആയി പോകുന്നു അവിടെയെല്ലാം പിന്തുണയുമായിട്ട് മാങ്കുറ്റിയും ചേരുന്നു. സംഘി ചാനലായിട്ടുള്ള മാതൃഭൂമിയിലെ അവസ്ഥയാണ്. അവർക്ക് സ്വന്തം വേദികളും സ്വന്തം സ്റ്റുഡിയോകളാകുമ്പം ഇതൊക്കെ കാണിക്കാം. പക്ഷെ കണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പരസ്പരം കരിവാരി തേക്കുന്നത് എങ്ങനെയെന്നും അണിയറകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകം എന്തൊക്കെയാണെന്ന് നാട്ടുകാരറിയണമെന്നുണ്ടെങ്കിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുമാറുന്നത് നല്ലതായിരിക്കും. കാര്യം, ചാണകക്കുഴിയിലേക്ക് റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്ന രാജ്യത്തെ മുത്തശ്ശി പാർട്ടിയിലുള്ളവർ തിരിച്ചൊരാൾ വന്നു കഴിഞ്ഞാൽ എന്താണ് ചാണകക്കുഴിക്ക് അകത്ത് വീണാലുള്ള അവസ്ഥയെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചാണകക്കുഴിയിലേക്ക് പടപടാ നേതാക്കന്മാരെ എറിഞ്ഞു കൊടുക്കുന്നവർക്ക് അതിനകത്ത് ചെന്ന് വീണുപോയി കഴിഞ്ഞാൽ എന്താണ് അതിനകത്തെ ഉള്ളറകളെന്ന് ചെറ്റപൊക്കൽ വാര്യരിലൂടെ നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള കോൺഗ്രസ്സുകാർക്കെങ്കിലും ഇത് കേട്ടിട്ട് കുറച്ച് വെളിവ് വരുന്നെങ്കിൽ വരട്ടെ എന്ന് ആശ്വസിക്കുക മാത്രമേ വഴിയുള്ളൂ.
എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം?
എന്താ വാര്യരെ നന്നാവാത്ത താൻ.
നിങ്ങൾ കരയല്ലേ?
ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ.
കര ഭാഷ്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി.
ഏയ് സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
അത് മാത്രമല്ല, Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you thank you thank you thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില. അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും എന്താ വാര്യ നന്നാവാത്തെ?
പിടിപ്പത് നിങ്ങൾക്ക് എന്തിനെത്ര വിഷമം, നിങ്ങൾക്ക് എന്തിനെത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ?
എന്താ വാര്യ നന്നാവാത്തെ താൻ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാര്യ, താനെന്താ
വാര്യർ നന്നായി എടുക്ക
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി. എടേ പോടേന്ന് വിളിക്കുക.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല.
അല്ല അല്ല, നെയിം നെയിം കോളിംഗ് ഒന്നും വേണ്ട.
വിളിക്കല? താനാരാ?
ഇത് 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 അത് നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ.
വൃത്തികെട്ടവനെ.